ഷാനവാസിനെ ചൊറിഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് നെവിന് എത്തിയിരിക്കുകയാണ്. അതായത് കുലപുരുഷൻ എന്ന് വിളിച്ചിട്ടാണ് ഷാനവാസിനെ കളിയാക്കുന്നത് കേട്ടോ നെവിൻ. നെവിൻ എന്തോ എല്ലാവരും നമ്മുടെ അനുമോളെ കുലസ്ത്രീയാണോ, അതുപോലെ തന്നെ ഇപ്പോൾ ഷാനവാസിനോട് കുലപുരുഷൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കളിയാക്കുന്നത്. അപ്പോൾ ഷാനവാസ് ഒന്ന് പോയടാ ഒന്ന് പോടാ എന്ന് പറഞ്ഞിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബിഗ് ബോസിലെ മൂന്ന് ക്യാപ്റ്റന്മാരാണ് നിലവിലുള്ളത്. അത് അക്ബറും അതുപോലെ തന്നെ ആര്യനും നമ്മുടെ നെവിനുമാണ്. ഈ മൂന്ന് പേരും ക്യാപ്റ്റൻ ആയതോടുകൂടി കിച്ചൺ ടീം ഇവരാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഫുഡിനൊക്കെ ഇവരാണ് കൺട്രോൾ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഫുഡ് ഇവർക്കാർക്കും കിട്ടിയില്ല. ഇപ്പോഴാണെങ്കിലോ ഫുഡ് കൊടുക്കണമെങ്കിൽ ഇവരുടെ കയ്യും കാലും പിടിക്കണം. ഇതെല്ലാം കണ്ടുവരുമ്പോൾ ആളുകൾക്ക് ദേഷ്യം വരും. അപ്പോൾ ഷാനവാസ് അതിന് അതിനെ പ്രതിരോധിക്കുന്നുണ്ട്, അനുമോളുണ്ട്, എല്ലാവരും പ്രതിരോധിക്കുന്നുണ്ട്. പക്ഷേ നെവിൻ എന്തോ ഞാൻ പറയുകയാണെങ്കിൽ ഇത്തവണ ലാലേട്ടൻ വന്നിട്ട് തമാശയ്ക്ക് വന്ന് ചോദിച്ചിട്ട് പോവാതിരുന്നാൽ മതിയായിരുന്നു. നെവിന് നല്ല രീതിയിൽ ചീത്ത പറയുകയും നെവിൻ എന്താ അനുമോൾ മാത്രം ചെയ്യുമ്പോഴേ ചീത്തയുള്ളൂ, ലക്ഷ്മിക്ക് മാത്രമേ ചീത്തയുള്ളൂ, നെവിൻ എന്താ ചീത്ത കേൾക്കണ്ടേ? നെവിൻ ചെയ്യുന്ന മൊത്തം തെറ്റാണ്. കിടന്നുറങ്ങുന്നു, അനുമോളുടെ മേത്ത് വെള്ളമൊഴിക്കുന്നു, അതുപോലെ തന്നെ ഇങ്ങനെ ബാഡ് വേർഡ്സ് പറയുന്നു. അങ്ങനെ പറയുകയാണെങ്കിൽ നെവിനില്ലാത്ത കുറ്റങ്ങളില്ല. ആദ്യമൊക്കെ നെവിൻ ഭയങ്കര എൻ്റർടൈനർ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ നെവിൻ വളരെയധികം മറ്റുള്ളവരെ വെറുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ഷാനവാസ് നല്ല രീതിയിൽ തിരിച്ച് മറുപടിയും കൊടുക്കുന്നുണ്ട് കേട്ടോ.